യമൻ പൗരൻ കൊല്ലപ്പെട്ട കേസിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയെ മോചിപ്പിക്കുന്നതിന് അനുരഞ്ജന ശ്രമം. ഇതിനുള്ള കൂടിയാലോചനകൾക്ക് ചെലവിനായി ഒരു കോടി യമൻ റിയാൽ യമനിലെ ഇന്ത്യൻ എംബസി വഴി കൈമാറും. ഇത് സംബന്ധിച്ച് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന് നിമിഷപ്രിയയുടെ മാതാവ് പ്രേമകുമാരി അപേക്ഷ സമർപ്പിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് എംബസിക്ക് പണം സ്വീകരിക്കാൻ അനുമതി നൽകിയത്. ഗോത്രത്തലവന്മാരുടെ നേതൃത്വത്തിൽ മരിച്ച തലാൽ അബ്ദു മഹദിയുടെ കുടുംബവും സേവ് നിമിഷപ്രിയ സമിതി പ്രതിനിധികളും എംബസി ഉദ്യോഗസ്ഥരും ചർച്ച തുടരുകയാണ്. മഹദിയുടെ കുടുംബത്തെ നേരിട്ട് കണ്ട് മാപ്പപേക്ഷിക്കുന്നതിനും ദിയാധനം സ്വീകരിച്ച് മകളെ മോചിപ്പിക്കണമെന്നും അപേക്ഷിച്ച് പ്രേമകുമാരി ഒന്നര മാസത്തിലേറെയായി യമനിൽ കഴിയുകയാണ്. ഇതിനിടെയാണ് എംബസിക്ക് പണം കൈമാറാൻ വിദേശകാര്യ മന്ത്രാലയം അനുമതി നൽകിയത്. പല ഘട്ടങ്ങളിൽ ചർച്ചകളും കൂടിയാലോചനകളും നടന്നെങ്കിലും ദിയാധനം എത്രയാണെന്ന് തീരുമാനിച്ചിട്ടില്ല. അതേസമയം ദിയാധനം നൽകി മാപ്പ് നൽകാൻ മഹദിയുടെ കുടുംബം സന്നദ്ധമാകുമോ എന്നതിലാണ് ആകാംക്ഷ. ഇരുവിഭാഗം പ്രതിനിധികളും ഗോത്രത്തലവന്മാരും സേവ് നിമിഷപ്രിയ പ്രതിനിധികളും ഇതിനുള്ള അന്തിമ കൂടിയാലോചനകളിലാണ്. ഇത് വിജയിക്കുമെന്ന പ്രതീക്ഷയിലാണ് നിമിഷപ്രിയയുടെ കുടുംബം. News desk, Saudi Times.